ഒക്ടോബർ 20-ാം തീയതി നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലെ കാഴ്ചകളാണ്. സമയം രാവിലെ 7:30 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അടിമലത്തുറ തട്ടുമണിക്കാരാണ്. അപ്പോൾ ഇവർക്ക് എന്തൊക്കെ മീനാണെന്ന് നോക്കാം കേട്ടോ. ചാള, നെത്തോലി, കണവ, അങ്ങനത്തെ കുറേ മീനുകളുണ്ട് കേട്ടോ. ഇത് കരുമടിക്കാരാണ്. ഇവർക്ക് നെത്തോലി മീനാണ് എല്ലാം.
ഇത് ഇപ്പം 1600 രൂപ
ലേലം വിളിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടത് ഒരു കരമടിക്കാർക്ക് നെത്തോലിയും ഒരു കരമടിക്കാർക്ക് ചാള, നെത്തോലി, കണവ അങ്ങനത്തെ കുറച്ച് മീനുകളാണ്. ഇവർക്ക് വേളാവ് മീനുകളാണ് ഉള്ളത്.
ഞാൻ ഒരു പുള്ളിക്കുള്ള കിടന്ന് സൈസുള്ള ആളാണ്.
അവർക്ക് ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. കൂട്ടള, വറ്റപ്പാര, വേള ചാക്കാണി, അങ്ങനത്തെ കുറേ മീനുകളുണ്ട്. അതിൻ്റെ ലേലവിളിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം.
500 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 രൂപ. 50, 600, 650, 700, 750, 800, 850, 900, 900 രൂപ. 900, 900. ചാളയ്ക്ക് 900 രൂപ. എടുത്തോണ്ട് പോയി. 900 രൂപ. 1500, 1500, 1500, 1500, 1500, 1500, 1500, 550, 600, 1600, 1600 ചാക്കാണിക്ക് 1600 രൂപ. 1600, 1600, 1600, 1600, 1600 രൂപ. 1600.
1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1050, 1050, 1050, 1050, 1100, 1100, 1150, 200, 250, 250, 300, 1300, 350, 1350, 1350, 1400, 1400, 1400, 450, 450, 500, 1500, 1500, 1500, 1500 രൂപ.
1250, 1250, 1250, 1250 ഇവിടെ.
രൂപ, 550, 550, 550, 550, 550 രൂപ, 1550, 550 രൂപ, 550.
ഒക്ടോബർ 20-ാം തീയതി നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിൽ എല്ലാതരം മീനുകളുമുണ്ട്. നെത്തോലി, ചാള, അയില, കൊഴിയാള, കണ്ണൻ കൊഴിയാള, കണവ, അതുപോലെ വേളാവ്, പൂട്ടള, അങ്ങനത്തെ എല്ലാതരം മീനുകളുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ രാവിലെ 6 മണി മുതൽ മാക്സിമം ഒരു 10 മണി വരെ ആയിരിക്കും ഇവിടുത്തെ ഒരു ടൈം വരുന്നത്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം 11 കിലോമീറ്റർ മാത്രം ദൂരമുള്ള നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലെ കാഴ്ചകളാണ് നമ്മുടെ കൂട്ടുകാരിപ്പോൾ കണ്ടത്.